മുട്ടായി മാമ, ഓയ് ഓയ്, ഞാനാ.
ആ, എന്തുവാടാ?
എന്തോ ഇതെന്തോ ഉടുപ്പില്ല നടക്കുന്നുണ്ട്.
ഞാനൊരു പാചകത്തിന് പോയിടാ. പാചകത്തിന് പോയിട്ട് വരിക. പിന്നെ അവിടെ ചെന്നപ്പോ 3000 രൂപയും പറഞ്ഞാ പോയത്. 3000 രൂപ പറഞ്ഞ് പോയിട്ട് എനിക്ക് 1000 രൂപ തന്നു.
3000 രൂപ പറഞ്ഞിട്ട് 1000 രൂപ വരുന്ന തെമ്മാടിത്തരമല്ലേ?
ആന്ന്.
നമുക്ക് ഇടപെടണോ?
മൂന്ന് കൂട്ടാനകത്ത് ഇച്ചിരി ഉപ്പ് കൂടി.
ആ, അയ്യേ, അപ്പൊ പിന്നെ അടി കിട്ടാതെ രക്ഷപ്പെട്ട ഭാഗ്യമായില്ലേ?
അടിക്കത്തില്ലെന്ന് എന്റെ അടുത്ത് പറഞ്ഞ്, അടി തരത്തില്ലെന്നാ പറഞ്ഞ.
അല്ല, എന്നാലും കുറച്ച് വെള്ളം കോരി ഒഴിച്ചാലേ?
വെള്ളം കോരിയൊക്കെ ഒഴിച്ചതാ. സാമ്പാറിനകത്ത് ഞാൻ പറഞ്ഞ ഇച്ചിരി ഉപ്പ് കൂടിയ സാഹചര്യത്തിൽ നമ്മളിൽ അരി കഴുകിയ കഞ്ഞോളം അപ്പുറത്തിരിപ്പുണ്ട്. ആ 2-3 ബക്കറ്റ് കഞ്ഞോളം ഉണ്ട്. ആ കഞ്ഞോളം എടുത്ത് അതിനകത്തങ്ങ് ഒഴിക്കാൻ പറഞ്ഞു. അപ്പൊ അയാളെടുത്ത് അതിനകത്ത് ഒഴിച്ച് ഉപ്പങ്ങ് മാറിയേ. എന്നിട്ട് അയാൾ എന്റെ കണ്ണു നോക്കിയൊരു അടി.
അത് ശരി, അത് അടിയും കിട്ടി.
ആ, അടിച്ചിട്ട് പറയാ 1000 രൂപ ഉള്ളെന്ന്. ഞാൻ പറയടേ, ഉപ്പ് കൂടിയ കുഴപ്പം എന്റെ ഭാഗത്തല്ല. ഞാൻ ഉപ്പ് അങ്ങോട്ട് ഇട്ടിട്ട് ഇയാളടുത്ത് പറഞ്ഞില്ലേ നോക്കാൻ. ഇയാൾ പറഞ്ഞു കുഴപ്പമില്ലെന്നില്ലേ പറഞ്ഞു. എന്നിട്ട് ഉപ്പ് കൂടിയ എന്നെ എന്തിനാ ഇയാൾ അടിക്കുന്നത്? ഇയാൾ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നേ. 3000 രൂപയും പറഞ്ഞാ ചെന്നത്. അവിടെ ചെന്നപ്പം 3000 രൂപ തരാന്ന് പറഞ്ഞ് രാത്രി തുടങ്ങിയ പണിയാടാ. രാത്രി ഞാൻ തുടങ്ങിയ പണിയാ, ഒന്ന് ആലോചിച്ച് നോക്കണം. രാത്രി പോയി മെനക്കെട്ടിരുന്ന് അത് ചെയ്തതാ. രാത്രി മൊത്തമുള്ള സാമ്പാറിനുള്ള സാധനം അരിഞ്ഞ്, പിന്നെ തോരനുള്ള എല്ലാം അരിഞ്ഞ്, വെണ്ടയ്ക്ക അമരയ്ക്ക ഒന്നും പറയണടാ, തോന്നിയെല്ലാം ഇട്ട് എന്നെ ഇട്ട് അരയിച്ച് എന്തെല്ലാം കാര്യങ്ങളെ ഞാൻ ചെയ്യുന്നത്.
അതിനിടെ
രാത്രി എനിക്ക് ഉറക്കാൻ പറ്റില്ലടാ. കൊതുക് ആ പെരയിലെ ആ ഭാഗത്തെല്ലാം കൊതുക്, പാചക പെരയിൽ ആ കൊതുക് വഴിയും കൊണ്ട് രാവിലെ എല്ലാം റെഡിയാക്കി ഉച്ചയ്ക്ക് സദ്യയെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അന്നേരം എന്റെ അടുത്ത് പറയാം 1000 രൂപ ഉള്ളൂ.
അത് മോശം പരിപാടി പോയി.
അത് നീ ഒരു ഒന്ന് ഇടപെടണമല്ലോ.
ഞാൻ ഇടപെടും.
ആ, നീ ഇടപെടണം. കാരണം എന്താ, നമ്മൾ ഈ കിടന്ന് പാടുപെടുന്ന എന്തിനാ? എടാ, നമുക്ക് ആരും ഇല്ലെന്ന് അവനൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഈ കടത്തന്നെ കിടക്കുന്നതല്ലയോ?
ഞാനുണ്ട്.
ആ, ആരും ഇല്ലെന്ന് അവന്റെയൊക്കെ വിചാരം.
നമ്മൾ ചോദിക്കും, ബാക്കി 2000 വാങ്ങിക്കും.
2000 മേടിക്കണോടാ? ഒരു ദിവസം മൊത്തം കഷ്ടപ്പെട്ട് 24 മണിക്കൂർ കഷ്ടപ്പെട്ടതാ.
കൂടും ക്രൂരത.
എന്ത് ക്രൂരതയല്ലേ കാണിച്ചത്? ഉറക്കമുണ്ടോ?
ഇല്ല.
ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വിഷമത്തിൽ വരികയാടാ. പിന്നെ എന്തുകൊണ്ട് ചങ്ക് വിശേഷം?
ഇങ്ങനെ പോന്നു. നമുക്ക് എന്തായാലും അവനെ ഒന്ന് കയറി പിടിക്കാം.
ഓ, അവനെ പിടിക്കുന്ന അവൻ കള്ള റാസ്കൽ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ മൊത്തം കൊണ്ടുവന്ന് ഷാപ്പിൽ കൊടുത്ത് വെള്ളം അടിക്കും.
വെള്ളം അടിക്കും. അയ്യോ.
നമുക്ക് കിട്ടുന്നത് നമ്മള് ഒരാഴ്ചത്തെ ആഹാരത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കും.
അല്ല, നമുക്കിപ്പോ ഇവിടുത്തെ സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ഒതുങ്ങിക്കാണും.
സാമൂഹ്യ പ്രശ്നങ്ങളൊന്നും ഒതുങ്ങത്തില്ലടാ. ഇപ്പൊ ഇസ്രായേലിൽ എന്തോ നടക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ.
ആ, ഇസ്രായേൽ ഇപ്പം ഹമാസിനെ ഒരു പരിവാക്കി, ഹിസ്ബുള്ളയെ ഒരു പരിവാക്കി, പിന്നെ ഇപ്പോ അവരിപ്പോ ഇറാനിലേക്ക് കടന്നിരിക്കുക. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇസ്രായേല് ഈ ബോംബൊക്കെ ഇട്ടപ്പോഴേ ഇറാനിലെ ആളുകള് ഭയങ്കര ആഹ്ലാദ പ്രകടനം. ഇപ്പൊ കാനഡയില് ആ ഇറാനിലുള്ള ആളുകൾ കാനഡയിൽ താമസമുണ്ട്. അവർ കേക്ക് വിതരണം ചെയ്യുന്നു.
മൊത്തത്തിൽ
ഇറാനിൽ തന്നെ സന്തോഷം. അത് ഇസ്രായേലിനോട് ഇവർക്ക് താല്പര്യമാണ്.
ഈ ബോംബിടുമ്പോ സന്തോഷിക്കുന്ന ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്.
അതല്ല, അതാണോ ഇനി അതേ ഇനി ഇറാന്റെ ഭാഗത്തുള്ള ഈ പിന്നെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ, എന്ന് വെച്ചാൽ അവിടെ ഹിജാബ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, ആ ഹിജാബിനെ എതിർത്താണല്ലോ കുറച്ച് വനിതകൾ അവിടെ ശബ്ദം ഉയർത്തിയത്.
എല്ലാം ഉണ്ട്. ആ ആ ആ ആ ആ ആ
അപ്പൊ ഈ ഹിസ്ബുള്ള പോലെയുള്ള ഭീകര സംഘടനകളാണല്ലോ ഇവർക്ക് വേണ്ടിയുള്ള ഇതിനെയൊക്കെ അംഗീകരിക്കുന്നത്.
ഉം. ആ ആ
അപ്പൊ അതുകൊണ്ട് ഇതിനെയൊക്കെ തകർത്തു കഴിഞ്ഞാൽ ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്നുള്ള നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം.
എന്തുവാണെന്നൊന്നും മനസ്സിലായില്ല.
ഒരു മനുഷ്യൻ ജനിച്ച് അവൻ മരിക്കാൻ 10-80 വയസ്സ് വരെ ജീവിച്ചിരിക്കും.
ആ
അവന് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണ്ടേ?
പിന്നെ
അവൻ എന്നും ഇതെല്ലാം കെട്ടിക്കൊണ്ട് ആണോ ജീവിക്കണ്ടേ?
അല്ല, അത്രേ ഉള്ളൂ.
അവന് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം. അപ്പൊ ഇപ്പൊ ഇസ്രായേൽ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഇസ്രായേൽ ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളെയും പിടിച്ച് അവനൊരു വലിയ സാമ്രാജ്യമാക്കാനുള്ള ശ്രമമാണെന്ന് എനിക്ക് തോന്നുന്നത്.
അത് ഞാൻ സമ്മതിക്കത്തില്ല.
നീ സമ്മതിച്ചില്ലേ എന്തോ? അവൻ ഇസ്രായേൽ എടാ ടെക്നോളജി ഭയങ്കരമാടാ.
അല്ല, അതല്ല, നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. ആ
നീ പഴയ യുദ്ധമോ തന്ത്രങ്ങളും വല്ലതും ആണോ?
അല്ല, നമ്മൾ അപേക്ഷിച്ചു നോക്കാം.
പുതിയ പുതിയ തന്ത്രങ്ങളല്ലേ ആവിഷ്കരിക്കും. എന്തോ അപേക്ഷിക്കുന്നത്? ഇസ്രായേല് പോയി അവനിപ്പോ വലിയ സംഭവമാക്കി മാറ്റും.
ആ ആ ഓ, എനിക്ക് വയ്യ.
സൗദി അറേബ്യ ഉൾപ്പെടെ അവൻ പിടിക്കുമെന്നാ പറയുന്നത്.
ആ അത് പോട്ട് കളാ, ഇനി നമ്മൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യത്തെ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട്
ഇനി വല്ല വല്ല വയറ്റിലേക്ക് പോകാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
ഭക്ഷണം മേടിക്കാൻ പൈസ 1000 രൂപ ഉണ്ട്.
എന്നാ വാ. നമുക്ക് പോയിട്ട് വരാന്നേ കാര്യം.
എന്തോ മേടിക്കാന്?
നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ സമയം പോയാ പോരെ.